മതവും തത്വശാസ്ത്രവും രാഷ്ട്രീയവുമെല്ലാം മനുഷ്യന് വേണ്ടിയാണ് എന്ന തിരിച്ചറിവോടെ പ്രവർത്തിക്കുന്ന ലണ്ടൻ മലയാള സാഹിത്യവേദി ഒന്നര പതിറ്റാണ്ടായി ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കലാ സാഹിത്യ സാംസ്കാരിക സംഘടനയാണ്. ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ PuraskaraSandhya കോട്ടയം അർക്കാഡിയ ഹോട്ടലിൽ ഏപ്രിൽ പന്ത്രണ്ടിന് സംഘടിപ്പിക്കുന്നു. ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ ബ്ലഡും ബ്രെയിനുമായ റജി നന്ദിക്കാട്ടാണ് ജനറൽ കോർഡിനേറ്റർ. രാഷ്ട്രീയ കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ VNVasavan ഉദ്ഘാടനം ചെയ്യും. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, സാഹിത്യകാരനായ കിളിമാനൂർ രാധാകൃഷ്ണൻ, കോർഡിനേറ്റർ സന്തോഷ് ഫിലിപ്പ് നന്ദിക്കാട്, ലോക കേരള സഭാംഗം സി എ ജോസഫ് എന്നിവർ പങ്കെടുക്കും. പ്രസ്തുത ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രതിഭാ പുരസ്കാരങ്ങൾ professor MadavanaBalakrishnaPillai, doctor Aji Peter, doctor J Ratnakumar എന്നിവർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ VNVasavan സമ്മാനിക്കും. ഡോക്ടർ അജി പീറ്റർ രചനയും സംവിധാനവും നിർവഹിച്ച പതികൻ എന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശനവും കവിതാലാപനവും ഗാനാലാപനവും പുരസ്കാര സന്ധ്യാവേദിയിൽ അരങ്ങേറും. മുന്നോട്ട് മാത്രം നീങ്ങുന്ന കാലത്തെ പിന്നിലാക്കി പോയവരെ ഓർമ്മിക്കാം. സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിന്റെയും മഞ്ഞുകാലത്തെ ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ഐക്യത്തിന്റെയും പുതിയ വസന്തമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലണ്ടൻ മലയാള സാഹിത്യവേദി PuraskaraSandhya എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾ ഓരോരുത്തരെയും LondonMalayalaSahithyavedi സഹർഷം സ്വാഗതം ചെയ്യുന്നു പ്രൗഢഗംഭീരമായ പുരസ്കാര സന്ധ്യാ ചടങ്ങിലേക്ക്.